ദൈവത്തോട് ഞാൻ നന്ദി പറയാണ്. നല്ലൊരു കയ്യടി ദൈവത്തിന്റെ മുമ്പിൽ കൊടുക്കും. എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ ഞാനും ഒരു ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് വരുന്നത്. അവിടെ വന്നതിന് ശേഷം എൻ്റെ ഒരു ലൈഫിൽ സംഭവിച്ച ഒരുപാട് മാറ്റങ്ങളാണ് ഞാൻ ഇവിടെ എത്തിയത്. ഇന്ന് പ്രൊഡക്ട്സുകൾ ഉപയോഗിച്ചു, ആ പ്രൊഡക്ട്സുകളിൽ നിന്ന് എനിക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു ബിസിനസ് മേഖല സെലക്ട് ചെയ്യാനുണ്ടായ ഒരു കാരണം. അപ്പോ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നതിന്റെ കാരണം, നമ്മളൊരു ഒരു ജീവിതത്തിൽ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ അടുത്തേക്ക് ആരെങ്കിലും വ്യക്തികളായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമായിട്ടോ നമ്മുടെ അടുത്തേക്ക് വരും, അല്ലെ? ശരിയല്ലേ? അല്ലേ? ശരിയല്ലേ? അപ്പോ അതുപോലെ കടന്നു വന്ന കുറച്ച് ഉൽപ്പന്നങ്ങളാണ് ഇൻഡസ്ബയോയുടെ I കോഫിയും ഐപൾസും ഒക്കെ. അപ്പോ ആ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചപ്പോ എനിക്ക് മൈഗ്രെയിൻ, സൈനസ് അങ്ങനെ തുടങ്ങിയുള്ള കുറെ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന എനിക്ക് ഇതിലേക്ക് ഒരു മാറ്റം കിട്ടി. ഇതാണ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാനുണ്ടായ കാരണം. ഇത് കടന്നു വന്നതിന് ശേഷം നമുക്ക് ബിസിനസ് ഒക്കെ ചെയ്യണം, പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ നമ്മുടെ ഫാമിലിയിൽ നിന്നും നമുക്ക് സപ്പോർട്ടായിട്ട് കിട്ടാറില്ല. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു മേഖലയിലേക്ക് വന്നപ്പോൾ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലൂടെ നമുക്ക് എങ്ങനെ സംസാരിക്കാം, നല്ല രീതിയിൽ എങ്ങനെ ബിസിനസ്സുകൾ ചെയ്യാം, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റാന്നുള്ള കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അതിനുശേഷം ബിസിനസ്സിലേക്ക് കടന്നു വന്ന് ഇന്ന് നോക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു അൻപത് ലക്ഷം രൂപയോളം വരുമാനം ഏൺ ചെയ്യാൻ എനിക്ക് പറ്റി. പിന്നെ നോക്കുമ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലേക്ക് ബിസിനസ്സിനെ വ്യാപിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ഒരുപാട് പോകാൻ പറ്റി. ഇതൊക്കെയാണ് എന്റെ അച്ചീവ്മെന്റ്സ് എന്ന് പറയുന്നത്. അപ്പോ കോഴിക്കോടിന്റെ മണ്ണിലേക്ക് വരുമ്പോൾ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കോഴിക്കോടുകാരെന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലെ തൃശ്ശൂർ ജില്ല കേട്ടിട്ടുണ്ടല്ലോ, തൃശ്ശൂർ ജില്ല. ഈ തൃശ്ശൂർ ജില്ലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് പൂരങ്ങളുടെ നാടെന്നാണ് പൊതുവെ പറയാ, അല്ലെ? പക്ഷെ കോഴിക്കോടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായ ഒരാൾക്കാരെ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, നിങ്ങളുടെ ഹൃദയങ്ങൾ എന്ന് പറയുന്നത് മീൻസ് ഹലുവ, കോഴിക്കോട് ഹലുവ പോലെയാണോ അല്ലേ? ഭയങ്കര സ്വീറ്റ് ആയിട്ടിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോ ആ കോഴിക്കോട് ഹലുവയുടെ പ്രത്യേകത എന്താ? ടേസ്റ്റ് മാത്രമാണോ? എന്താ പ്രത്യേകത? ഭയങ്കര മാർദ്ദവമുള്ള ഹലുവയെന്ന് തോന്നുന്നു അല്ലെ? ആ ഇവിടെ വരുമ്പോ മാത്രമാണ് എന്റെ ഫ്രണ്ട്സ് എനിക്ക് തരാറ്. ഞങ്ങളുടെ നാട്ടിൽ കോഴിക്കോട് ഹലുവ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ഉണ്ടാക്കുന്ന ഹലുവ തന്നെയാണ്. മനസ്സിലായി? പേര് കോഴിക്കോട് ഹലുവ എന്നാണ്, പക്ഷെ അവിടുത്തെ ഹലുവ കഴിക്കുമ്പോൾ നമുക്കത് അറിയാം. അപ്പോ നിങ്ങളുടെ ജീവിതത്തില് ദീപാവലിയൊക്കെ വരുമെന്ന് സാർ പറഞ്ഞു. വളരെ ദീപാവലിയുടെ പ്രത്യേകത എന്താ? കെട്ടി കിടക്കണതൊക്കെ കത്തിക്കാനുള്ള